Hello, welcome back my channel. Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതായത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡ് സൈഡാണ്. അതാ ഇപ്പം തന്നെ ഒരു വണ്ടി പോകുന്നുണ്ട്, അതുകൊണ്ട് നോയ്സസ് ഒക്കെ നന്നായിട്ടുണ്ടാവും. അറിയില്ല, അകത്തിരിക്കുമ്പോൾ ഇപ്പം നല്ല മഴയാണ്, അപ്പോൾ മൊത്തത്തിൽ ഇരുട്ടാണ്. അകത്ത് എത്ര ലൈറ്റ് ഇട്ടാലും ഫ്ലിക്കറിങ് ഉണ്ടാവും, പിന്നെ നല്ല ലൈറ്റും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ വന്നിരുന്ന് ചെയ്യുന്നതാണ് കേട്ടോ. ശരിക്കും ഫ്രണ്ടിൽ കൂടി ബസ് അങ്ങനെയുള്ള എല്ലാം പോകുന്നതാണ്, അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് തമ്പനയിൽ കണ്ട പോലെ തന്നെ എന്താ പറയുക, റിയാക്ഷൻ വീഡിയോ ആണ്. അതായത് എൻ്റെ കുറച്ച് ഫോട്ടോസുണ്ട്. ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം ഇല്ല, ഒരു 5-6 വീഡിയോസോ മറ്റോ ഉള്ളൂ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുള്ളത്. അല്ലാതെയുള്ള കുറച്ച് വീഡിയോസ് സോറി ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. അതായത് അപ്പോൾ ഞാനും വിചാരിച്ചു നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം, ചുമ്മാ ഒന്ന് നൊക്ലാജി അടിക്കാം, അതായത് ഒന്ന് അയവിറക്കാം എന്നൊക്കെ ഞാനും വിചാരിച്ചു കേട്ടോ. അതൊരു സന്തോഷമാണ്. ഞാൻ ഈ ഫോട്ടോസ് എന്ന് പറയുന്നത് എൻ്റെ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റുമായിരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് മോഡലിംഗ് ആയിരുന്നു. ഇപ്പോൾ ഒരു സാധാരണ വീട്ടമ്മയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അപ്പോൾ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 13 ഇയേഴ്സായി. അതിനു മുമ്പ് എൻ്റെ പ്രൊഫഷൻ മോഡലിംഗ് ആയിരുന്നു. അന്നേരം എടുത്തിട്ടുള്ള, ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു കാലത്തിലേക്ക് ഞാനിങ്ങനെ പോവാട്ടോ. എല്ലാം എനിക്കിങ്ങനെ ഓർമ്മയുണ്ട്. എനിക്കറിയാമായിരുന്നു, എന്താ പറയുക, കുറച്ച് ഇതൊന്നും അധിക സമയം കൊണ്ടുപോകാൻ പറ്റില്ല എന്നറിയാമായിരുന്നു കൊണ്ട് ഞാൻ കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോസാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് ഫോട്ടോ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാനിവിടെ കാണിക്കാവേ. ഇത് എന്താ പറയുക, കന്യക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാഗസിൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കവർ പേജായിരുന്നു. ഏകദേശം 14 വർഷം മുൻപുള്ള ഒരു പിക്ചറാണ് എൻ്റെത്. ഇത് എറണാകുളത്ത് തന്നെയായിരുന്നു കൂടുതലും ഷൂട്ട് എന്നൊക്കെ പറയുന്നത്, എറണാകുളത്തായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരു ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അതിൻ്റെ ആ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മ വരുന്നതാണ്. കാരണം ആ ഒരു മോഡലിംഗ് ഫീൽഡ് എന്ന് പറയുന്നത് ഒരു രസമായിരുന്നു കേട്ടോ. അന്നത്തെ കാലഘട്ടത്തിൽ എന്താ പറയുക, നല്ല പാറിപ്പറന്ന് നടക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കന്യകയുടെ കവർ ഫോട്ടോ എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷം തന്ന ഒരു, ഞാൻ മാത്രമായിരുന്നു അതിൻ്റെ മോഡൽ എന്ന് പറയുന്നത്. കാരണം ആ കവർ ഫോട്ടോയിൽ മാത്രം ഞാൻ മാത്രമായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തന്നിട്ടുള്ളൊരു എന്താ പറയുക, ഒരു കവർ ഫോട്ടോ ആണ്. കാരണം ഭയങ്കര എന്താ പറയുക, ഒരു എടുപ്പാണ്. അതായത് നല്ല റെഡ് കളറ് ഇങ്ങനെ ഫ്രോക്കൊക്കെ ഇട്ടിട്ട് അതൊരു ക്രിസ്മസിൻ്റെ മേരി ക്രിസ്മസ് എന്നൊക്കെ എടുത്തിട്ടുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഒരു ക്രിസ്മസിൻ്റെ ഇതിൽ കവർ പേജായിട്ട് വന്നൊരു ഫോട്ടോയാണ്.
രണ്ടാമത്തെ ഫോട്ടോ എന്ന് പറയുന്നത് ഇതാണ്. MK fabrics എന്നാണ്. ഇതൊരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്, ഷോപ്പിൻ്റെ ഒരു പരസ്യമാണ്. അതിൽ MK fabrics എന്നാണ് ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ പേര്. കൊല്ലം, MK towers, convent road, Kollam. അവിടത്തുള്ള ഒരു MK fabrics ഒരു ഷോപ്പിൻ്റെ മോഡലായിരുന്നു. ഇതും ഈ പറയുന്ന ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു 14 വർഷം അല്ലെങ്കിൽ ഒരു 13.5 വർഷം മുൻപുള്ളതാണ്. ഞാൻ പറയുന്നത് മാരേജ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. 13.5 വർഷം മുൻപുള്ളതാണ് ഞാൻ ഈ കാണിക്കുന്നതെല്ലാം തന്നെ. കറക്റ്റ് 4 വർഷമാണ് ഞാൻ ഈ ഫീൽഡിൽ, മോഡലിംഗ് ഫീൽഡിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ 13.5 വർഷം മുമ്പുള്ള ഫോട്ടോസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇനി ഞാൻ വർഷം പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് MK ഫാബ്രിക്സിൻ്റെ ഫോട്ടോ. കൂടെ നിൽക്കുന്നത് I think പൂജയാണെന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി പേരൊക്കെ. ഇപ്പോഴും ഉണ്ട് ഈ ഫീൽഡിലുണ്ട്. പൂജ എന്നാന്ന് തോന്നുന്നു പേര്. ഇതും എറണാകുളത്താണ് ഇതിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഫോട്ടോ എടുത്തിരിക്കുന്നത് സജി സാരംഗധർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു, എനിക്ക് ഓർമ്മയുണ്ട്, സജി ചേട്ടനെ ഓർമ്മയുണ്ട്. സജി സാരംഗധർ അതിൻ്റെ ക്യാമറാമാൻ ആയിരുന്നു, സോറി ഫോട്ടോഗ്രാഫർ ആയിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ സെയിം തന്നെയാണ് ഇതും സെയിം തന്നെയാണ്. MK ഫാബ്രിക്സിൻ്റെ ഫോട്ടോയാണ് മൂന്നാമത്തെ ഫോട്ടോ. ഞങ്ങൾ പല ഈ ഒരു ലെഹങ്കയുടെ റേറ്റ് എന്ന് പറയുന്നത് 25,000 ആണ്. അതായത് അന്നൊന്നും നമുക്ക് സ്വന്തമായിട്ട് ഇതൊന്നും വാങ്ങാനോ അതിനുള്ള ഒരു സമയം പോലും അല്ലാതിരുന്നൊരു കാലഘട്ടത്തിലാണ് ഞാൻ ഇത്രയും ഹെവി ആയിട്ടുള്ള. ഇപ്പം ഇന്ന് 25,000 എന്ന് പറയുന്നൊന്നും ആയിരിക്കില്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് ഇത് 25,000-ൻ്റെ ഒരു ലെഹങ്കയൊക്കെയാണ് ഞാൻ അന്നിട്ടത്. മോഡൽ ഇന്ന ആളാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മെഷർമെൻറ്റിനനുസരിച്ച് അവർ എന്താ പറയുക, ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യും ഒക്കെ ചെയ്യുന്നൊരു സമയമുണ്ടായിരുന്നു. മോഡൽ ആരാണ് മോഡൽ എന്ന് കോസ്റ്റ്യൂമർ ചോദിക്കും. അപ്പോൾ പറയും പിന്നെ ഷർമിള ശശിധരൻ എന്ന് പറയുമ്പോൾ ആ യെസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചേച്ചിയുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ അവർക്ക് അറിയാം, കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാമായിരുന്നു. അപ്പോൾ മോഡൽ ആരാന്ന് ചോദിക്കുമ്പോൾ ഷർമിള. ആ ഓക്കെ, ഷർമിളയുടെ മെഷർമെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അടിച്ചേക്കാം, സ്റ്റിച്ച് ചെയ്യാം എന്ന് പറയുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഒക്കെ പോച്ച്. അപ്പോൾ അത് കഴിഞ്ഞു MK fabrics. അടുത്ത ഫോട്ടോ എന്ന് പറയുന്നത് എനിക്ക് വളരെയധികം ഒരുപാട് സന്തോഷം തന്ന, എല്ലാം വർക്കുകളും സന്തോഷം തരുന്നതാണെങ്കിൽ പോലും ഒരുപാട് ഒരുപാട് സന്തോഷിച്ച ഒരു മറ്റൊരു വർക്കാണ് this one. അതായത് എന്താ പറയുക, ഇത് വനിത 2008-ലോ 2009-ലാന്ന് തോന്നുന്നു വന്ന വനിതയുടെ ഉൾഭാഗത്തുള്ള ഇതാണ്. ഞാൻ വനിതയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു മോഡലാണ്, ഒരു ഫാഷൻ. അതായത് അതും ഇത് തന്നെയാണ് കേട്ടോ, വനിതയിലാണ് ഇത് വന്നത് കംപ്ലീറ്റും. ഇത് ഡ്രസ്സിൻ്റെ കോസ്റ്റ്യൂമിൻ്റെ ഒരു, ഞാൻ ഷോപ്പിൻ്റെ പേര് ഞാൻ മറന്നുപോയി, വനിതാ ഫാഷൻ, അതിലേക്ക് വന്നതാണ്. അതും ഒരു ഡ്രസ്സിൻ്റെ ആർട്ട് വർക്ക് തന്നെയാണ്. ഇത് വനിത എവിടെ വെച്ചായിരുന്നു ഞാൻ ഓർക്കുന്നില്ല അതിൻ്റെ, സോറി. ഞാൻ ഇതൊരു പിക്ചറ് രണ്ടാമത്തത് 4 പിക്ചേഴ്സ് ഉണ്ടായിരുന്നു, 4 ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഫുൾ കവർ ഒരുപാട് പേര് കണ്ടിട്ടുള്ള ഒരിതായിരുന്നു. ഈ ഫോട്ടോ കണ്ടപ്പോൾ എൻ്റെ മോള് ചോദിക്കായിരുന്നു, അമ്മ അമ്മയ്ക്ക് എന്താ കുത്തബ് മിനാർ പോലത്തെ ഒരു ഹൈറ്റ് എന്ന് മോള് ചോദിക്കായിരുന്നു. അതൊരു പെട്ടെന്ന് ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഹൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നല്ല ഹൈറ്റ് ഉണ്ട്, 5.6 എനിക്ക് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഇത്ര കൂടി ഇല്ല, ഞാൻ ഭയങ്കര സ്ലിം ആയിരുന്നു. അപ്പോൾ ആ സമയത്തെടുത്ത ഫോട്ടോസാണ് എനിക്ക് ഒത്തിരി പേര് കണ്ടിട്ടുള്ള ഒരു ഫോട്ടോ ആയിരുന്നു. സെയിം തന്നെ ദാ 4 പിക്ചറിൽ ഇത് മൂന്നാമത്തെ പിക്ചറാണ്. ഇതിനകത്തൊക്കെ എന്താ കണ്ടില്ലേ പറയുമ്പോൾ കൊച്ചി വില്ലിംഗ്ടൺ ഐലൻഡിലുള്ള ഹോട്ടൽ കാസിനോ അവിടെയായിരുന്നു കേട്ടോ. കാസിനോയിലെ വരാന്ത ഷർമിളയുടെ ഓൺ ആൻഡ് ഫാഷൻ കോറിഡോറായി. അപ്സരസിനെ പോലെ ഷർമിള ആ വരാന്തയിലൂടെ നടന്നു വന്നു. ആഹാ, വായിക്കും എന്താ ഒരു നൊക്ലാജിയ. അത് അങ്ങനെ വന്ന ഫോട്ടോസാണ്. ഒരുപാട് വസ്ത്രങ്ങളൊക്കെ ഇടാൻ പറ്റി, ഒരുപാട് ഒരുപാട് ജ്വല്ലറിയുടെ പരസ്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് നല്ല വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റി, ഡയമണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഒരുപാട് സ്വർണ്ണങ്ങൾ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ട്. അതെല്ലാം എനിക്ക് എന്താ പറയുക, സന്തോഷം തരുന്ന ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അത് പിന്നീടൊന്നും അല്ലാതായി പോയതിൽ സങ്കടമുണ്ട്. എന്നാലും സെയിം നാലാമത്തെ ഫോട്ടോ ഇതാണ്. ഇത് വനിതയിൽ വന്നിട്ടുള്ള നാലാമത്തെ ഫോട്ടോ ആണ്. ഓക്കെ, അടുത്ത ഫോട്ടോ എന്ന് പറഞ്ഞത് സെയിം തന്നെ വനിതയുടെ തന്നെയാണ്. അതൊരു വനിത എന്ന് പറഞ്ഞാൽ വനിതയിൽ വന്നത്, അതിൽ സംഗീത ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജ്വല്ലറിയുടെ പരസ്യമാണ്. ദാ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാണുന്നവർക്ക് അയ്യോ ഇതാണോ എന്നൊക്കെ ചോദിക്കും, പക്ഷേ ഇല്ല, സത്യം ഇത് ഞാൻ തന്നെയാണ്, ഞാൻ മാത്രമാണ്. സംഗീത കണ്ട, സംഗീത ജ്വല്ലറി എവിടാണ്? ഞാൻ സ്ഥലം മറന്നുപോയിട്ടോ. Chittur road, new south railway station, Chittur road, Ernakulam. അവിടെയാണ് സംഗീത ജ്വല്ലറിയുടെ. ഇത് മാത്രമല്ല സെയിം ഇത് കണ്ട, ഇതൊരു ബുക്ക്ലെറ്റ് ആണ്. കാണുമ്പോൾ അയ്യോ ഒരു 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 എന്താ പറയുക, ഇത് കണ്ടില്ലേ, ഒരു ബുക്ക്ലെറ്റ് ആണ്. ഇതിൽ തന്നെ സെയിം കണ്ട, ഈ ബുക്ക്ലെറ്റിൽ ഒത്തിരി പിക്ചേഴ്സ് വന്നിട്ടുണ്ട്. സെയിം ദാ ഇതിൻ്റെ ബാക്കാണ്, ബാക്കിൽ വന്നിരിക്കുന്ന പിക്ചറാണ്. പിന്നെ സെയിം ദാ അതിൻ്റെ ഉൾഭാഗത്ത് മറ്റൊരു ഫോട്ടോ, അതിൻ്റെ ഉള്ളിലെ ഫോട്ടോ, പിന്നെ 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 മറ്റൊരു ഫോട്ടോ ഉള്ളിലെ. ഇതൊക്കെ ഒരു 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 എന്താ പറയുക, എല്ലാം ഒരു സന്തോഷമായിരുന്നു. പിന്നീട് അതെല്ലാം പോയത് ഞാൻ ഓർക്കുന്നുണ്ട്. സൗണ്ട് ഓട്ടോയുടെ ഇതിൻ്റെ ഷൂട്ട് വെളുപ്പിന് 2 മണി വരെ, ഒറ്റ ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. വെളുപ്പിന് 2 മണി വരെ ഇതിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു. 2 മണിക്ക് ആണ് ഞങ്ങൾ അവിടെ നിന്ന് നല്ല ഉറക്കം നിന്നും. എനിക്ക് ഉറക്കം വരുമ്പോൾ എൻ്റെ കണ്ണുകളൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. സെയിം ഒരു ഉറക്കപ്പിച്ചിലൊക്കെ നിൽക്കുന്നുണ്ടോന്ന് അറിയില്ല. പക്ഷെ അതല്ല കേട്ടോ, പരമാവധി എനിക്ക് ഉറക്കം വരാതെയും എന്നെ ഉറക്കത്തിലേക്ക് പോകാതെയും ആ ക്രൂ മെമ്പേഴ്സ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചായ തരികയും ഭക്ഷണം കഴിക്കാൻ തരികയും ഒക്കെ ചെയ്ത് എന്നെ ഫുൾ ടൈം വെളുപ്പിന് 2 മണി 2:30 വരെ ഭക്ഷണം ഒക്കെ തന്നും, എനിക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നും, എന്താ പറയുക, എന്നെ ഉറക്കത്തിലേക്ക് പോകാതെ നോക്കിയ ഒരു ക്രൂ മെമ്പേഴ്സ് തന്നെ ഉണ്ടായിരുന്നു. സേഫായിട്ട് വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെ സേഫായി വീട്ടിലെത്തിച്ചു തന്ന ഒരു അനുഭവങ്ങളും അങ്ങനെ ഓരോരോ ഷൂട്ടിന് പോകുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അത് എന്താ പറയുക, ഓർക്കുന്നുണ്ട്. 13 വർഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് കൊല്ലം പഴക്കമല്ലെങ്കിലും എനിക്ക് എല്ലാ വർക്കുകളും അതിൻ്റെ ലൊക്കേഷൻ അടക്കം എനിക്ക് ഓർമ്മയുണ്ട്. ചിലപ്പോൾ ചില എന്താ പറയുക, ഡ്രസ്സിൻ്റെയൊക്കെ അല്ലെങ്കിൽ ഷോപ്പിൻ്റെ പേരൊക്കെ ഒരു പക്ഷേ ഞാൻ മറന്നുപോയേക്കാം. ഇതൊക്കെ പിന്നെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ടാവും പേരുകൾ. അങ്ങനെയാണ് കുറേ ഓർത്തിരിക്കുന്നത്. പക്ഷെ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ലൊക്കേഷൻ അടക്കമുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ മായാതെ കിടക്കും കേട്ടോ. മിക്കവാറും തന്നെ ഇങ്ങനെ എന്താ പറയുക, ഓരോന്നൊക്കെ ഞാനിങ്ങനെ ഓർത്തെടുക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. പിന്നീട് തോന്നും പാസ്റ്റ് is past എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷെ എന്നാലും ഉള്ളിലെപ്പോഴും എവിടേക്കോ ഒരു വിങ്ങൽ, ഒരു തേങ്ങൽ എനിക്ക് വരാറുണ്ട് കേട്ടോ. സാരമില്ല, പോട്ടെ. എന്നാലും നിങ്ങളെ കൂടി കാണിക്കുകയാണ്, എനിക്കിങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. അതിന് വലിയ കാര്യമുണ്ടെന്ന് തോന്നിയിട്ടല്ല, പക്ഷെ എൻ്റെ ഒരു സന്തോഷം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുകൊണ്ടൊക്കെ എന്ത് പ്രയോജനം ചേച്ചി എന്ന് ചോദിക്കരുത്. ഒരു സന്തോഷമാണ്, ഒരു മെന്റൽ പ്ലഷറാണ് കേട്ടോ. സെയിം തന്നെ ഇതാ, ഇത് സംഗീത ജ്വല്ലറിയുടെ ഇപ്പം ഞാൻ കാണിച്ച ഇതിൻ്റെ മറ്റൊരു ഫോട്ടോയാണ്. സെയിം കണ്ടോ, ഇവിടെ കൊടുത്തിട്ടുണ്ട് സംഗീത ജ്വല്ലറി. അതിൽ ഈ ഇട്ടിരിക്കുന്നൊക്കെ ഡയമണ്ടാണ് കേട്ടോ, കംപ്ലീറ്റ് ഡയമണ്ടാണ്. എന്തോ ഒരു സംഭവങ്ങളാണ് ഡയമണ്ട് ഒക്കെ. കാര്യം ഇടും, ഷൂട്ടൊക്കെ നമ്മൾ പോസ് ചെയ്ത് കൊടുക്കും, സ്റ്റൈലായിട്ട് പോസ് ചെയ്യും, ഊരി കൊടുക്കും. എന്നാൽ പോലും ഇങ്ങനെയൊക്കെ എൻ്റെ ലൈഫിൽ അങ്ങനെയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അതുവരേക്കും. പക്ഷേ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു സാധനം എന്ന് പറയുന്നത് ഡയമണ്ടാണ്. അത് ചെറുതാണ്, ഇത് ഡയമണ്ടാണ്. അതെൻ്റെ ഹസ്ബൻഡ് എനിക്ക് വാങ്ങി തന്നതാണ്. എന്നാൽ പോലും ചിലപ്പോൾ ഇനിയും വാങ്ങിത്തരുമായിരിക്കാം. He's a business man. പക്ഷേ എനിക്കറിഞ്ഞൂടാ, അറിയത്തില്ല. എന്നാലും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് ആഭരണങ്ങളൊക്കെ വേണമെന്നൊന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എൻ്റെ ആ ഒരു പ്രായത്തിൽ ഞാൻ സ്വാഭാവികമായിട്ടും നമ്മുടെ ആ ഒരു 18 വയസ്സ് 19 വയസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും വലിയ സംഭവം എന്നൊക്കെ തോന്നും. പക്ഷെ ആ സംഭവത്തിലേക്ക് എനിക്ക് ഇടാൻ സാധിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. സെയിം തന്നെ വേറെയും, ഇത് വളരെ കുറച്ചേ ഉള്ളൂ ഫോട്ടോസ്. ഇതിലും ഒരുപാട് കൂടുതൽ ഞാൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതൊരുപാട് ഡയമണ്ടുകളിടാം, സ്വർണ്ണങ്ങളിടാം, ഒരുപാട് വില കൂടിയ വസ്ത്രങ്ങളിടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാം ഒരുതരം സന്തോഷങ്ങളായിരുന്നു. എല്ലാം ഇങ്ങനെ ഒരു കൊടുക്കുമ്പോൾ ഒരു ചെറിയ വിഷമം. എന്നാലും നമുക്കതൊന്നും പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന സമയവും സാഹചര്യങ്ങളൊന്നും ആയിരുന്നില്ല. അതൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തുമില്ല. പക്ഷെ ഇടാനൊക്കെ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
പിന്നെ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് സെയിം, ഇത് കണ്ട് തെറ്റിദ്ധരിക്കൊന്നും ചെയ്യരുത് കേട്ടോ. സെയിം എന്താണ് ആയുരാരോഗ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാഗസീനാണ്. അതിന്റെ കവർ പേജാണ് ഞാൻ ചെയ്തത്. ഇതും ഭൂരിഭാഗവും ചെയ്തിരിക്കുന്നത് എറണാകുളത്ത് തന്നെയായിരിക്കും ഇതിന്റെ ലൊക്കേഷൻ. ഇതും ഞാൻ ഓർക്കുന്നുണ്ട്. ഇതൊക്കെ വൺ ഡേ ഷൂട്ട് തന്നെയാണ്. നമുക്ക് ഇങ്ങനെ ഈ ഒരു ഫോട്ടോ എടുക്കാനുള്ളൂവെങ്കിൽ പോലും നമുക്കൊരു വൺ ഡേ ഷൂട്ട് കംപ്ലീറ്റ് ഉണ്ടാവും. രാവിലെ മുതൽ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇതിനകത്തൊന്നും നമ്മൾ ഓർണമെന്റ്സ് ഒന്നും ഇടാതെ കയ്യിലൊക്കെ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ, ഇല്ല സോറി, ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്ന ഒരു സംഭവം. അന്നൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു. അന്നത്തെ ക്രൂ മെമ്പേഴ്സും അങ്ങനെയാണെന്നൊന്നും വലിയ ഓർമ്മയില്ല, എന്നാൽ പോലും ഓർക്കുന്നുണ്ട്. എറണാകുളത്ത് തന്നെയായിരുന്നു ഷൂട്ട്. ഒരു ഫുൾ ഡേ ഇതായിരുന്നു. നമുക്ക് നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും makeup woman, touch up boy എപ്പോഴും നമുക്കുണ്ടാവും. പോട്ടെ, സാരമില്ല. പിന്നീട് ഉള്ള ഫോട്ടോ എന്ന് പറയുന്നത് എനിക്ക് വളരെയധികം സന്തോഷം തന്നിട്ടുള്ള ഒരു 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 ഫോട്ടോ ആണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ അതിയായ സന്തോഷമാണ് കേട്ടോ. കാരണം ഞാൻ പറയാം. സി, ഇതൊരു ബുക്ക്ലെറ്റാണ്. ഈ ബുക്ക്ലെറ്റ് ഇത് സൗഗന്ധിക സിൽക്സ് എന്ന് പറഞ്ഞാൽ കല്യാൺ സിൽക്സ്, കല്യാൺ സിൽക്സിന്റെ ഒരു ടൈമിലെ ഒരു മോഡലായിരുന്നു ഞാൻ. അതായത് ഞാൻ തെളിവ് സഹിതമായിട്ടാണ് കാണിച്ചു തരുന്നത്. ചുമ്മാ നുണ പറയുന്നതാണ്, ചുമ്മാ തള്ളിറക്കണമെന്ന് വിചാരിക്കരുത്. സത്യസന്ധമായ കാര്യം തെളിവടക്കമാണ് ഞാൻ കാണിച്ചു തരുന്നത്. കല്യാൺ സിൽക്സിന്റെ ഈ ഫസ്റ്റ് നിൽക്കുന്നത് തന്നെ ഞാനാണ്. ബുക്ക്ലെറ്റാണ്. എന്റെ കൂടെ ഉണ്ടായിരുന്ന കോ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ധന്യ മേരി വർഗീസാണ്. എന്റെ സുഹൃത്തായിരുന്നു. ഇപ്പോഴൊക്കെ എവിടാണോ എന്തോ, യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റുകളും ഇല്ല. എനിക്ക് കുറച്ച് സുഹൃത്തുക്കളൊക്കെ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ഒരു കോണ്ടാക്റ്റുകളും ഇല്ല. എല്ലാ കോണ്ടാക്റ്റും ഞാൻ അത് മാരേജ് കഴിഞ്ഞപ്പോഴേക്കും കളഞ്ഞതാണ്. കൂടെ ഉണ്ടായിരുന്നു ധന്യ മേരി വർഗീസ്. കണ്ടോ, ഇതൊക്കെ ധന്യയാണ്. പിന്നെ എന്റെ പിക്ചർ ഞാൻ കാണിച്ചുതരാം. ഇതാ കണ്ടോ, ഇതാണ്, ഇത് രണ്ടും ഞാനാണ്. പിന്നെ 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 ഇതാ ഇത് ഞാനാണ്, ഇത് ധന്യ മേരി വർഗീസാണ്. പിന്നെ ഇതാ ഇത് ഞാനാണ്, ഇത് ധന്യയാണ്. അയ്യോ പോണ്. പിന്നെ ഇത് രണ്ടും ഞാനാണ്. ഇതിന്റെ ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറയുന്നത് ചെറായി ബീച്ചാണ്. പറവൂർ ചെറായി ബീച്ചിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഫോട്ടോസ് എടുത്തത്. ഇതിന്റെ ഫോട്ടോഗ്രാഫർ അനീഷ് ഉപാസനയായിരുന്നു, എറണാകുളം. അനീഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സിനിമയിലെ ഞാൻ സിനിമയുടെ പേര് ഇങ്ങനെ ഈ പാട്ടുള്ളത്, അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്നും ഞാൻ നോക്കിയില്ലേ, ആ സംഭവം, ആ സിനിമയിലെ ആ പാട്ടുള്ള സിനിമ ബ്രൈറ്റി ബാലചന്ദ്രൻ, അതായത് ഇപ്പത്തെ മൈഥിലിയാണ് ആ സിനിമയിലെ നായിക. മൈഥിലി എൻ്റെ സുഹൃത്താണ്. ഞങ്ങൾ എറണാകുളത്ത് വേറൊരു ഷൂട്ടിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നതാണ്. മൈഥിലി സുഹൃത്തായിരുന്നു കേട്ടോ, ഇപ്പോഴല്ല, പാസ്റ്റ് ആയിരുന്നു മൈഥിലി. ബ്രൈറ്റി ബാലചന്ദ്രൻ. മൈഥിലിയുടെ യഥാർത്ഥ പേര് ബ്രൈറ്റി എന്നാണ്, ബ്രൈറ്റി ബാലചന്ദ്രൻ. ആ ബ്രൈറ്റി അഭിനയിച്ച ആ സിനിമ പേര് മറന്നു. ആ സിനിമയുടെ ഡയറക്ടറാണ് അനീഷ് ഉപാസന, അനീഷ് ഏട്ടനായിരുന്നു ഇതിന്റെ കംപ്ലീറ്റ് വർക്കും ചെയ്തിരുന്നത്. ഇതൊക്കെ എന്താ പറയാ, ഇതൊക്കെ നിങ്ങളെ കാണിക്കുമ്പോൾ ഇതല്ല കേട്ടോ, എൻ്റെ കയ്യിലുള്ള കുറച്ച് ഫോട്ടോസേ ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. എന്താ പറയാ, ഇനിയുണ്ട്. എനിക്കറിയാമായിരുന്നു ഇപ്പം മാരേജൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഫീൽഡ് വിടേണ്ടി വരുമെന്നും ഇത് തുടർച്ചയായി ചെയ്യാൻ പറ്റില്ലായിരിക്കും എന്നൊക്കെ എനിക്ക് ഒരു ഉൾവിളികൾ നേരത്തെ ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കാം ഞാനിതെല്ലാം പറ്റാവുന്നിടത്തോളം ഞാൻ ഇതെല്ലാം കവർ പേജസ് മാഗസിൻസിൽ വന്നതും ഒക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചത് അങ്ങനെയായിരുന്നു. എൻ്റെ അടുത്ത് കുറേ CD-കളുണ്ട്. അന്ന് CD ആയിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അന്ന് പെൻഡ്രൈവിലൊന്നുമല്ല, CD-യിൽ നമ്മൾ ചെയ്ത, ഞാൻ ഒരുപാട് ആൽബം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ, ഞാൻ ആ ഫ്രൂട്ട് പ്ലക്കിങ്ങിന്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ചാമ്പിക്കയുടെ ഒരു വീഡിയോ, അത് നല്ല വ്യൂസ് കയറിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിനകത്ത് ഒരുപാട് കമന്റുകൾ. അതിനകത്ത് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ മലബാർ വെഡിങ് സിനിമയിലില്ലേ എന്ന്. സത്യമാണ്, ഞാൻ ഉണ്ടായിരുന്നു. മലബാർ വെഡിങ് പാലക്കാടായിരുന്നു അതിന്റെ ഷൂട്ട്. അതിനകത്ത് ജനാർദ്ദനൻ അങ്കിളുടെ മകളായിട്ട് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അത് പക്ഷെ ഇപ്പൊ ഈ സമയത്തും എന്നെ ചേച്ചി അതിനകത്തില്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം മനസ്സുകൊണ്ട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം പതിമൂന്നല്ല, ഒരു 14, 14.5 കൊല്ലം മുമ്പ്, അങ്ങനെ ഞാൻ പറയാം, 14.5 കൊല്ലം മുമ്പ് ഞാൻ ചെയ്ത സിനിമയാണ് അത്. ഇപ്പോഴും കണ്ടിട്ട്, ഇപ്പോഴും എനിക്കൊരു വ്യത്യാസങ്ങളുണ്ടാകാം, കണ്ടിട്ട് എന്നെ ഓർത്തിരിക്കുന്നു എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇപ്പോൾ ആ കുട്ടി കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് ആ കമന്റ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം എന്നെ ഓർത്തിരിക്കുന്നല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ഞാനത് എൻ്റെ അമ്മയോട് പറയുകയും ചെയ്തു. പറയേ, ആൾക്ക് ഓർത്തിരിക്കുന്നുണ്ടോ എന്ന് അമ്മ ചോദിക്കുകയും ചെയ്തു കേട്ടോ. പക്ഷെ എന്താ പറയാ, സന്തോഷമാണ്. അതേപോലെ ഒരുപാട് ആൽബം സോങ്ങുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നില്ലടി നില്ലടി കുയിലേ എന്ന് പറഞ്ഞിട്ടൊരു അതില് പാട്ട് പേര് മറന്നുപോയില്ല, അതിനകത്തൊരു സോങ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ മറന്നു. പിന്നെ സുന്ദരി എന്ന് പറഞ്ഞിട്ടൊരു ആൽബം, അതിനകത്ത് അവരുടെ പേര് മറന്നുപോയി. അയ്യോ ഭയങ്കര ഓർമ്മയാണല്ലോ എനിക്ക്. അതൊരു ഒരു ഒരു തമിഴ് ടച്ചുള്ള ഒരു സോങ് ആയിരുന്നു അത്. പിന്നെ നമ്മുടെ വാട്ടർമാൻ, നമ്മുടെ ഉദയശങ്കരൻ സാറിന്റെ, അതായത് എൻ്റെ മാരേജിന് ഒരു 2 മാസം, 2 മാസം ഇല്ല, ഒരു മാസം കണ്ടുള്ളൂ തോന്നുന്നു എൻ്റെ മാരേജിൽ. 2011-ൽ എൻ്റെ മാരേജ് കഴിഞ്ഞപ്പോൾ ആ 11 ജനുവരിയിലായിരുന്നു. 2010 ഡിസംബറിലാണ് ഞാൻ ആ ഒരു ആൽബം ചെയ്യുന്നത്. അതായത് ഓ എന്തൊരു ഞാൻ ആ ആൽബം ചെയ്യണത് എന്ന് പറഞ്ഞാൽ സുന്ദരി, അതന്നെ സുന്ദരി എന്ന് പറഞ്ഞിട്ടൊരു, അല്ല സുന്ദരി അല്ലല്ല, ആ സുന്ദരി, സോറി, സുന്ദരി എന്ന് പറഞ്ഞിട്ടൊരു ആൽബം ഞാൻ ചെയ്ത്. അങ്ങനെ കുറേ വർക്കുകൾ ചെയ്തിരുന്നു. അതേപോലെ ഞാൻ സൂര്യ ടിവിയിലൊരു അയ്യപ്പനും വാവരും എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ചെയ്തത് ഇപ്പോഴും ദേവിയുടെ ഒരു കഥാപാത്രമായിരുന്നു കേട്ടോ. ഒരു ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ അമ്മയുടെ വയലറ്റ് കളർ പട്ടുസാരിയായിരുന്നു അതിനകത്ത്. ആ ദേവി എപ്പോൾ പ്രത്യക്ഷപ്പെടുന്നു ആ ഒരേ കളർ വയലറ്റ് സാരിയിൽ പ്രത്യക്ഷപ്പെടുന്നു. അന്ന് ഞാൻ ചെറിയൊരു ഒറ്റ ഒരു എപ്പിസോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. ഞാൻ സ്ഥലം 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 ഓർക്കുന്നില്ല. ഞാൻ പോയി, സോറി, നമുക്ക് കാക്കനാട് സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ഷൂട്ട് നടന്നത്. അപ്പോൾ അവിടെ ഒന്നോ രണ്ടോ എപ്പിസോഡ് ചെയ്യാൻ വേണ്ടി ഞാൻ പോയതാണ്. പക്ഷേ എനിക്ക് എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ 22 എപ്പിസോഡ് ഞാൻ ചെയ്തു അയ്യപ്പനും വാവരും ഇതിനകത്ത്. ആ സീരിയല് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പാലക്കാട് മലബാർ വെഡിങ് എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. ആ സമയത്ത് എന്നെ ഈ അയ്യപ്പനും വാവരിലെ ദേവിയല്ലേ എന്ന് ചോദിച്ചവരുണ്ട്. അന്നൊക്കെ ഭയങ്കര പ്രൗഡായിരുന്നു കേട്ടോ. ഇപ്പൊ ഞാനൊന്നുമല്ല, വേറെ എന്താ പറയുക, വട്ടപൂജ്യം, ബിഗ് സീറോ ആണെങ്കിൽ പോലും അന്നത്തെ സമയത്ത് ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഒരു മോഡലാണെന്നുള്ളൊരു തോന്നലൊക്കെ അന്നുണ്ടായിരുന്നു. ഇന്ന് പിന്നെ ഒന്നും അല്ലാത്തതുകൊണ്ട് വെറും വട്ടപൂജ്യമാണ് ഞാനിന്ന്. പക്ഷെ ആ ഒരു ഉള്ളിൽ ഇൻബോൺ ആയിട്ടൊരു ആക്ടിങ്ങിൻ്റെ ഒരു ഇത് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്കിപ്പോഴും ഇപ്പോൾ ക്യാമറയുടെ ഇതുപോലെ നിന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തുടങ്ങിയത്. കാരണം അങ്ങനെ എന്താ പറയുക, വളരെ ബോറടിച്ച് എൻ്റെ ഉള്ളിലുള്ള എന്തൊക്കെയോ എവിടേക്കോ നഷ്ടപ്പെട്ടു പോയത് പോലത്തെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. ഇപ്പോഴും ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. പക്ഷെ നല്ല ഫാമിലി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഫീൽഡ് ഞാൻ ഉപേക്ഷിച്ചതാണ്. കാരണം എൻ്റെ ഹസ്ബൻഡിന് അതിഷ്ടമല്ല. ഇഷ്ടമല്ലാത്തതുകൊണ്ട് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല. ഇഷ്ടമല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ ഉള്ളിലുള്ള എൻ്റെ ആഗ്രഹത്തെയൊക്കെ എവിടേക്കോ കുഴിച്ചു മൂടിക്കളഞ്ഞു. അന്ന് ലാസ്റ്റ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് രണ്ട് വർക്ക്, ഒന്ന് രണ്ടല്ല, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉദയൻ ശങ്കരൻ സാറിൻ്റെ, വാട്ടർമാൻ സാറിൻ്റെ ഞാനൊരു ആൽബം ചെയ്യുന്നത്. ആ സമയത്ത് എൻ്റെ എൻഗേജ്മെൻറ്റ് അടുത്ത അന്ന് ഉദയൻ സാറ് പറഞ്ഞായിരുന്നു, എൻ്റെ നെക്സ്റ്റ് ഒരു പ്രൊജക്റ്റ് വരുന്നുണ്ട്, അതിലും നീ തന്നെ വേണം എന്ന് പറഞ്ഞായിരുന്നു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉദയേട്ടാ എനിക്ക് സാറേ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, എൻ്റെ മാരേജാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഉദയൻ ചേട്ടൻ അന്ന് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, ഇങ്ങനെ എന്താണ് മോളെ ഈ കേൾക്കണത്? നീ ടാലന്റഡ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് അല്ലേ? നീ ഇപ്പോഴേ മാരേജൊക്കെ ചെയ്ത് ഇങ്ങനെ പോണോ? ഇങ്ങനെ ഒതുങ്ങിക്കൂടി പോണോ നീ? അത് വേണ്ടിയിരുന്നില്ല മോളെ. ഇനിയും കുറച്ച് നീ ഒന്നീ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നീ ഒന്ന് എസ്റ്റാബ്ലിഷ് ആയി വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് നീ ഇത് വേണ്ടിയിരുന്നില്ല, ഇച്ചിരി കടുത്തു പോയി എന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ അന്ന് എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞായിരുന്നു. പക്ഷെ എന്തോ ഹസ്ബൻഡിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ എൻ്റെ ഈ ഫീൽഡ് എന്ന് പറയുന്നത് മാറ്റി വെക്കുകയല്ല ചെയ്തത്. മാറ്റി വെച്ചാൽ പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് തിരിച്ചെടുക്കാം എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. പക്ഷെ മാറ്റി വെക്കുകയല്ല, ഞാൻ പൂർണ്ണമായും ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. പുറത്തൊന്നും പോകുന്നില്ല. എൻ്റെ കഴിവുകളെ ഞാൻ ഇൻസ്റ്റയിലും ഞാൻ എന്തെങ്കിലും ഇതുപോലെ ആക്ടിങ് വീഡിയോസൊക്കെയാണ്. ഞാൻ ടിക്ടോക്കിലൊക്കെ എനിക്ക് നല്ല ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന സമയത്താണ് ബാനായി പോയത്. കാരണം എനിക്ക് അത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കിട്ടിയൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ടിക്ടോക്കാണ്. അപ്പോൾ ടിക്ടോക്കിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഫോളോവേഴ്സും നല്ല നല്ല കമൻറ്റുകളും എൻ്റെ പെർഫോമൻസ് ലെവലിലുള്ള കമൻറ്റുകളൊക്കെ വന്നിരുന്നൊരു സമയത്തിൽ ഞാൻ വളരെയധികം എൻജോയ് ചെയ്തിട്ടുള്ളൊരു ടൈമായിരുന്നു. പെട്ടെന്ന് അത് ബാൻ ചെയ്തപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പം ഇതിൽ ഞാനൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അതൊരു സന്തോഷത്തിനാണ്, ഏറ്റവും എന്റർടൈൻമെൻ്റ് ആണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിക്ക് വ്ളോഗുകളാണ് കൂടുതലിടാൻ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്താ പറയുക, അത്രേ ഉള്ളൂ. ഇനി ഇനി ഒരുപാട് പറഞ്ഞാൽ അങ്ങനെ കൂടിപ്പോവും. എന്തായാലും ഞാനിങ്ങനെ ഇതിലൂടെ ഇങ്ങനെ സന്തോഷിച്ച് ചിരിച്ചും കളിച്ചും ഒക്കെ ഇങ്ങനെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഹാപ്പിയാണ് എൻ്റെ ലൈഫിൽ, ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. സോ എന്താ പറയുക, നമ്മളെ ഈ യൂട്യൂബും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഹസ്ബൻഡും കൂടെ സപ്പോർട്ടിനുണ്ട്. പുള്ളി ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ അങ്ങനെ വരുമൊന്നുമില്ല, അതേ ഉള്ളൂ. പുള്ളിക്ക് അങ്ങനെ താല്പര്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എൻ്റെ എന്തെങ്കിലും കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമായിട്ട് ഇപ്പോൾ യൂട്യൂബിനെ ഒക്കെ കാണുന്നു, അതുപോലെ ഇൻസ്റ്റയെ കാണുന്നു. അതിനൊക്കെ എല്ലാത്തരം സപ്പോർട്ടുകളും എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ചെയ്തു തരും. എല്ലാ സാധനങ്ങളും എനിക്കിപ്പോൾ ring light, stand, phone, camera, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഹസ്ബൻഡുണ്ട്. അതുകൊണ്ട് സോ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഒക്കെ കണ്ട് ഫോട്ടോസൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ, അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലൊക്കെ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സ് ഓൺ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.